Hey all, welcome back. ഇന്നിതാ വന്നിട്ടുള്ളത് നാട്ടിൽ നിന്ന് Parents വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ പോയിട്ടുള്ള എയർപോർട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളും പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടി പൊട്ടിക്കലും അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. നമ്മൾ എയർപോർട്ടിലെത്തുമ്പം 9:30 ആയിട്ടുണ്ടായിന്. 9 മണിക്ക് അവരെ ലാൻഡിങ് ടൈം. അപ്പോൾ നമ്മൾ ഓടിപ്പാന് പോവേന്ന്. ഇവിടെ ആണെങ്കിൽ ആ ഒരു ദിവസം, ഇത് വ്യാഴാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ. വ്യാഴാഴ്ച എന്ന് പറയാൻ ഭയങ്കര തണുപ്പായിരുന്നു. അന്ന് തലേന്ന് വരെ തണുപ്പോ അങ്ങനെ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിട്ടില്ല. ഇന്നാണെങ്കിലോ ഭയങ്കര തണുപ്പ്, ഇങ്ങനെ ഓടി വേഗം ഉള്ളിൽ കയറിയെന്ന്. എന്നിട്ട് പിന്നെ ഓരോ വെയിറ്റ് ചെയ്യല, കുറേ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്നിട്ട് വിചാരിച്ച് ഉപ്പക്കും ഉമ്മക്കും കയ്യുന്നുണ്ടാവോ, എന്താ ലേറ്റ് ആകുന്ന കണ്ടിട്ട് ആരോടെങ്കിലും ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുമ്പോഴൊക്കെ അവർ വന്നിട്ടുള്ളത്. വരുമ്പം ഉമ്മ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഉപ്പനെ കാണുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ചോദിക്കുമ്പോഴാ ഉമ്മ ഉപ്പ വാഷ്റൂമിൽ കയറിയ സമയത്ത് പുറത്തേക്ക് വന്നിട്ടുള്ളതാ. ഉപ്പ എന്നിട്ട് കുറേ അതിൻ്റെ ഉള്ളിൽ ഉമ്മനെ പരതി, ഉമ്മ പുറത്തേക്ക് വരുമെന്ന് വിചാരിക്കുന്നില്ലല്ലോ. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഉപ്പ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കോമഡിയെല്ലാം പറഞ്ഞ് പിന്നെ നാട്ടിൽ എല്ലാവരോടും വിളിച്ച് പറയലാന്ന് എത്തി എന്നുള്ളത്. നമ്മളൊന്നിച്ച് ഫൈസൽ ഖാൻ്റെ അനിയനും കൂടി ഉണ്ടായിന്. ഓന് വന്നിട്ടുള്ളതാ ഉപ്പയും ഉമ്മയും വരുന്നായിട്ട്. പിന്നെ വേഗം റൂമിലേക്ക് പോവലാന്ന്. നല്ല തണുപ്പും നല്ല കാറ്റും അന്നുണ്ടായത്. ഇപ്പോഴും നല്ല തണുപ്പാട്ടോ ഇവിടെ. സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നൊന്നര എന്താ പറയുക, നോർമലി തണുപ്പ് ഇങ്ങനെ മെല്ലനെ മെല്ലനെ കൂടി വരത്തല്ലേ, ഇത് ഒറ്റയടിക്കങ്ങ് തണുപ്പായതുകൊണ്ട് ഭയങ്കരമായിട്ട് തണുപ്പുള്ള പോലെ നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് പുറത്തൊന്നും തീരെ നിൽക്കാനൊന്നും പറ്റുന്നുണ്ടായിട്ടില്ല. അങ്ങനെ ഇതാ വേഗം റൂമിലേക്ക് എത്തി. പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, പെട്ടി പൊട്ടിക്കലാന്ന്. എന്തൊക്കെയാണ് കൊണ്ടുവന്നേന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മൾ പിന്നെ കാര്യമായിട്ട് ഇന്നത് കൊണ്ടുവരണം എന്ന് പറഞ്ഞത് പൊടികളാണ്. ആ പൊടികളും പിന്നെ പറഞ്ഞത് കല്ലുമ്മക്കായ്. നാട്ടിൽ പോയിട്ടും നമുക്ക് കല്ലുമ്മക്കായ് തിന്നാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല ആ ഒരു സമയം കടൽ കയറിയിട്ട്. അപ്പോൾ കാര്യമായിട്ട് കൊണ്ടുവന്നത് ഇതൊക്കെയാണ്.
നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാനൊരു ചട്ടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉമ്മ വരുമ്പോൾ കൊണ്ടുവരാൻ വേണ്ടിക്ക് അതെടുത്തിട്ടുള്ളതാണ്. പിന്നെ അത് സേഫായിട്ട് കിട്ടിയിട്ടുണ്ടായിന്, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പെട്ടി പൊട്ടിക്കലെല്ലാം കഴിഞ്ഞ് എല്ലാ സാധനങ്ങളും നോക്കിയിട്ട് പിന്നെ ആ പെട്ടിയിൽ തന്നെ എല്ലാം തിരിച്ച് വെക്കലാന്ന്. അങ്ങനെ പെട്ടി പൊട്ടിക്കലെല്ലാം കഴിഞ്ഞ് നമ്മൾ കാര്യമായിട്ട് കുറേ സാധനത്തിനൊന്നും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. കയ്യിലുള്ള ലഗേജെല്ലാം ഒഴിവാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചേ പറഞ്ഞിട്ടുണ്ടായിട്ടുള്ളൂ. ഇവർ സേഫായിട്ട് വരാം, അതേ ഉള്ളൂ നമ്മളെ മൈൻഡിൽ. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലാണ്. ഇന്ന് പുറത്തുനിന്ന് റൊമാൻസിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു റൈസും. പിന്നെ ഇവിടെ ഞാൻ റൂമിൽ ചിക്കൻ ഫുൾ ചിക്കനും ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഫുഡ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതെല്ലാമാണ്. ഇനി ഉമ്മലിലുള്ള വിശേഷങ്ങളായിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്യുക എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ബായ്.